അത് നിങ്ങൾ പറയുമ്പോ സായോ അല്ലെങ്കിൽ ഞാനെന്നെ പടക്കുവായോ എനിക്കറിയില്ല നിങ്ങൾ അപ്പൊ ഞാൻ ആയിട്ടാണ് അത് തരുന്നത് പുറത്തിറങ്ങി എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് അകത്ത് തരുന്നത് അപ്പൊ പുറത്തേക്ക് കാര്യങ്ങളൊന്നും സ്വാഭാവികമായിട്ടും അതി പറയാൻ പറ്റിയില്ല പക്ഷെ എല്ലാവർക്കും അത് അറിയാനായിരിക്കും താല്പര്യം ഇനി ഇറങ്ങാൻ എല്ലാവരും ഇറങ്ങാൻ ഒരു രണ്ടു ദിവസം കൂടെ അല്ലേ ഉള്ളൂ അപ്പൊ അറിയില്ല അവർക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാവും രണ്ടു ദിവസം ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇത്രയും ദിവസം അതിനകത്ത് നിന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്തായാലും അവർക്കണ്ട് അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് വേണം അതിനകത്ത് കയറുന്ന ആളുകൾ പെരുമാറാൻ എന്നാണ് ഞാനിപ്പോ ചിരിക്കുന്നത് അറിയില്ല എന്തായാലും അർഹിക്കുന്ന ആളുടെ വിഞ്ഞറാണ് ഋഷി പിന്നെ ഉറപ്പായിട്ടും ഋഷിയെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട് അതുപോലെ അഭിഷേകിനെ കാണാൻ ആഗ്രഹമുണ്ട് ചിന്തപ്പനെ കാണാൻ ആഗ്രഹമുണ്ട് ഇത്രയും ദിവസമായില്ലേ ആ മനുഷ്യന് ഒരുപാട് പണിയെടുക്കുന്നില്ല ആരാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇത്രയും ദിവസം നോക്കുമ്പോൾ ടയർഡായി പോകും നമ്മളെല്ലാരും അരിഞ്ഞാലാണോ അങ്ങനൊന്നുമില്ല നമ്മളടുത്ത് ഇങ്ങോട്ടും തിരിച്ചു അങ്ങോട്ടും നിങ്ങളും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരുപോലെ ആയിരിക്കും അങ്ങോട്ട് സ്നേഹം കാണിക്കുന്ന はい。